ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് കാണിക്കുന്നത് നല്ല അടിപൊളി നമ്മളെല്ലാവരും കാണേണ്ട ഒരു സ്ഥലം കേട്ടോ. നമ്മളെ മൈൻഡും നമ്മളെ എല്ലാ എന്ത് ഡിപ്രഷനൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഭയങ്കര കൂളിംഗ് ആക്കാം കേട്ടോ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലോട്ട് പോവാം, കാണാം അടിപൊളി അടിപൊളി സ്ഥലങ്ങളായിട്ട്. നല്ല വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ഓക്കെ,
നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ അത്. അപ്പം ഇവിടുന്നാണ് ഫസ്റ്റ് ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, വീട്ടിൽ നിന്നാണ് പോകുന്നത്. ഇത് നമ്മൾ ഏകദേശം മണ്ണാർക്കാട് മൈലാമ്പാടം റൂട്ടാട്ടോ. അപ്പോൾ ഇവിടുന്നാണ് നമ്മൾ പോരുന്നത്. നമ്മൾ ഈ റോഡിൽ നിന്ന് നെക്സ്റ്റ് റോഡ് കവർ ചെയ്ത് പോകുന്നുണ്ട്, അതായത് മണ്ണാർക്കാട് മഞ്ചേരി റൂട്ട്. അവിടെ നിന്ന് കവർ ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, വട്ടമ്പലം എന്നുള്ള ഒരു സ്ഥലമുണ്ട്. ഷോർട്ട് കട്ട് റോട്ടിൽ കൂടെ നമ്മളിപ്പോൾ ഈ പോകുന്നത് കേട്ടോ. അങ്ങനെ ആര്യമ്പാവ് എന്നുള്ള സ്ഥലത്തെത്തിട്ടോ. ആര്യമ്പാവ് ചെർപ്പുളശ്ശേരി റൂട്ടിനാണ് ഇപ്പോൾ നമ്മൾ കയറിപ്പോരുന്നത്. റോഡ് മറ്റുള്ള റോഡിൻ്റെ പോലെ അത്ര ക്ലിയർ ഒന്നുമില്ല. പാച്ചിങ് വർക്ക് ചെയ്തുകൊണ്ട് എന്താ പറയുക, മൊബൈൽ ജസ്റ്റ് ഇങ്ങനെ ഇളകുന്നത് കൊണ്ടും നിങ്ങൾക്ക് ക്യാമറ വല്ല ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ടെങ്കിൽ പറയണേ. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം വല്ലാതെ മഴയാണ് പെയ്തിട്ടില്ല. മഴ പെയ്തിക്കായിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ പോകാനും കഴിയില്ല, കാരണം റോഡ് നനഞ്ഞിരിക്കുമായിരിക്കും. അതിൽ കൂടെ മഴയും കൂടി പെയ്ത് കഴിഞ്ഞാൽ മൊബൈലിൽ വീഡിയോ എടുക്കാനും കഴിയാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കും. എന്തോ ഭാഗ്യം കൊണ്ട് മഴ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ മഴ ഇല്ലാത്തതുകൊണ്ട് നമ്മളൊക്കെ ഏകദേശമുള്ളൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങോട്ടേക്ക് ചെറുതായിട്ട് മഴ ചാറിയിരുന്നു, പക്ഷെ നമ്മളെത്തുമ്പോഴേക്കും മഴ നിന്നിരുന്നു. അങ്ങനെ നമ്മൾ ഏകദേശം തോട്ടര എന്നുള്ള സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമ്മൾ വരുന്നത് എന്താ വെച്ചാൽ മണ്ണാർക്കാട് പള്ളിക്കുന്ന് എന്നിടത്തുനിന്ന് നമ്മൾ പോരുന്നത്. അപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് വല്ലാതെ വണ്ടികൾ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ കരിമ്പുഴ എന്നുള്ള സ്ഥലത്തെത്തി. അപ്പം ഇത് കരിമ്പുഴ പാലത്തിൻ്റെ മുകളിലാട്ടോ ഇപ്പം നമ്മളുള്ളത്. വെള്ളം അത്ര ഇല്ലെങ്കിൽ പോലും കലക്കുണ്ടായിരുന്നു കേട്ടോ. അത് മഴ പെയ്തതുകൊണ്ടാവാം.
അമ്പലപ്പാറ, ഒറ്റപ്പാലം, അടക്കാപ്പുത്തൂർ ഇങ്ങോട്ടേക്ക് പോകേണ്ട റോഡുകളാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. നമുക്ക് വേണ്ടത് ഒറ്റപ്പാലം റൂട്ടിനാണല്ലോ. നമ്മൾ ഒറ്റപ്പാലം റൂട്ടിന് പിടിച്ചങ്ങനെ പോകേണ്ടിയിരിക്കട്ടെ. ഏകദേശം ഒരു 4-5 8-9 കിലോമീറ്റർ ഇനിയും ഒറ്റപ്പാലത്തേക്കുണ്ട്. അങ്ങനെ നമ്മൾ ഒറ്റപ്പാലം എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഇനി നമ്മൾ നെക്സ്റ്റ് മായന്നൂർ പാലം എന്നുള്ള അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ മായന്നൂർ പാലം ലക്ഷ്യമാക്കി പോന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മായന്നൂർ പാലം എത്തിയിട്ടുണ്ട്. ഇതിന് തൊട്ട് മുൻപ് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ പോലീസ് വന്ന് നമ്മൾ ബൈക്ക് ഓടിക്കുന്ന സീനില്ല, അപ്പോൾ വേഗം ക്യാമറ ഓഫാക്കി ഇട്ടതാ കേട്ടോ. അങ്ങനെ മായന്നൂർ പാലം നമ്മൾ കിടന്നിക്കണ് കേട്ടോ. വിശാലമായി നല്ല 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 അടിപൊളി കേട്ടോ. ഇങ്ങോട്ടേക്ക് ഈ ഒരു പാലത്തിൻ്റെ മുകളിലൂടെ യാത്ര ചെയ്യുമ്പം അടിപൊളിയായിരുന്നു കേട്ടോ. പ്രകൃതി സുന്ദരിയായ വാഴാലിക്കാവ് റൂട്ടിലൂടെ നമ്മളിപ്പം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. തൊട്ടപ്പുറത്തൊഴുകുന്ന കനാലും ഇപ്പുറം അതിരുകളില്ലാത്ത നെൽകൃഷികളും ശരിക്കും പാലക്കാടൻ പെരുമ എന്ന് തന്നെ പറയാം. അത്രക്ക് മനോഹരം നിറഞ്ഞ ഒരു സ്ഥലമാണ് മായന്നൂർ കഴിഞ്ഞാൽ. ഏകദേശം ഒറ്റപ്പാലം കഴിഞ്ഞ് മായന്നൂർ കഴിഞ്ഞേക്ക് തന്നെ കാണുന്ന കാഴ്ച. പഴയ കാലങ്ങളിൽ ആ ഒരു ഫീലിങ്, നമ്മൾ അമ്പലങ്ങളിൽ നിന്ന് കേൾക്കുന്ന പാട്ടും ആ ഒരു ക്ലൈമറ്റ് എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. വേറെ എടുത്തു പറയാനെന്താ വെച്ചാൽ നമ്മളെ പഴയ കാലങ്ങളിൽ ഉണ്ടാകുന്ന വീട് എങ്ങനെ അതുപോലെ ആട്ടോ. ഈ കനാലിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്ന വീട് ഏകദേശം എല്ലാ ഒരു വീട് നമ്മളൊക്കെ ഇവിടെ ഒരു വീട് ടെറസാണെങ്കിൽ ഒരു വീട് ഓട് അങ്ങനെയൊക്കെയാണല്ലേ മിക്സഡായിട്ട്. ഇവിടെ അങ്ങനെയല്ല, എല്ലാതും സെയിം ആയിട്ടുള്ള വീടുകളാട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഓരോ വീടിനും നമ്മളെ പഴയ കാലത്തുള്ള മുളംകുറ്റി അങ്ങനെയുള്ള സംഭവങ്ങൾ കൊണ്ട് ഉള്ള മതിലുകളാണ്, കണ്ടില്ലേ. നമ്മളവിടെ അങ്ങനെ ഉണ്ട്, പക്ഷെങ്കിൽ പോലും ഇവിടെ എല്ലാ വീടിനും അങ്ങനെ ആകുമ്പം അതിൻ്റെ രസം വേറെ ആട്ടോ. ഈ ഇരിക്കണ ഇരിപ്പിടം ഒരു ഫിലിമിലൊക്കെ ഉണ്ട്. മോഹൻലാൽ എന്ന് പറയുന്ന നടൻ്റെ ഫിലിമിൽ ഈ ഒരു ഇരിപ്പിടം കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇവിടെ ഒരുപാട് ഫിലിം ഷൂട്ട് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അത്രക്കും സുന്ദരമായ സ്ഥലമാണ്. അപ്പം ഇവിടെ ഫസ്റ്റ് ടൈമിൽ വരുന്ന ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കണം. കാരണം നമ്മളെ വീഡിയോ കണ്ടിട്ട് ഈ സ്ഥലം ഫസ്റ്റ് കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇത് വാഴാലിക്കാവാണ് കേട്ടോ. വാഴാലിക്കാവ് വരണം, അത് വേനൽക്കാലത്തല്ല ഈ മഴക്കാലത്ത് വരണം. അപ്പോഴുള്ള അതിൻ്റെ ആ ഫീലിങ്ങും ആ ഒരു അനുഭൂതിയും അനുഭവിക്കാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. പല ആളുകളും എന്താ ഞാൻ ഏകദേശം എത്തിപ്പെട്ടിട്ടുള്ളത് വീട്ടിൽ നിന്ന് 2:30-ക്ക് ഇറങ്ങിയിട്ട് ഞാൻ അവിടേക്ക് എത്തിയിട്ടുള്ളത് ഏകദേശം 5 മണി 5:15 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ലേറ്റായി പോയിട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഇവിടെ ഈ ഒരു അമ്പലമുണ്ട്. ഈ അമ്പലം പൊതുവെ ഇങ്ങനെ അടക്കാറുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം ആളുകളുടെ വിസിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇപ്പം അമ്പലം അടച്ചിട്ടിരിക്കുക കേട്ടോ. അല്ലാണ്ട് ഇപ്പം അങ്ങോട്ടേക്ക് ആരും കയറുന്നൊന്നുമില്ല. ഈ കാണുന്ന കാഴ്ച എങ്ങനെയുണ്ട്? ഒരുപാട് ആളുകൾ ഈ ആൽമരത്തിൻ്റെ ചുവട്ടിലിരുന്നിട്ട് ആൽമരത്തിൻ്റെ കാറ്റും പിന്നെ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ആ സുഗന്ധമൊക്കെ അനുഭവിച്ച് അതിൽ അനുഭൂതി അടങ്ങുന്നവരാണ് കേട്ടോ. കാരണം ആൽമരത്ത് നിന്ന് കിട്ടുന്ന കാറ്റ് മാത്രമല്ല കേട്ടോ, ചുറ്റും നെൽകൃഷിയാകുകൊണ്ട് അവിടെ നിന്നും കൂടെ അതിൻ്റെ ഒരു ആ സുഗന്ധം കൂടെ അതിൻ്റെ ഒരു സ്മെല്ല് അത് വേറെ രസം തന്നെയാണല്ലോ അല്ലേ. ഞാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പം മുതൽ നമ്മളെ ഉമ്മാക്ക് ഇങ്ങനെ നെൽകൃഷി കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മളൊക്കെ നെൽപ്പാടങ്ങളിൽ പോയി നെല്ല് കൊഴിയണൊക്കെ ആ ഒരു ഫീലിംഗ് എനിക്ക് കിട്ടിയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതിൻ്റെ ഒരു സുഗന്ധം അനുഭൂതി എന്നൊക്കെ നമ്മൾ ലൈഫിൽ അനുഭവിച്ച ആളുകൾക്ക് മാത്രമേ അതിൻ്റെ അനുഭൂതി ആസ്വദിക്കാൻ കഴിയുള്ളൂ. ഇപ്പം ഇങ്ങനെയുള്ള നാച്ചുറലായിട്ടുള്ള വ്യൂ കാര്യങ്ങളൊക്കെ അനുഭവിക്കണമെങ്കിൽ ഇങ്ങനെ ഈ ഒരു പ്രകൃതിയോട് ഇണങ്ങി ചേർന്നവർക്ക് മാത്രമേ ഉള്ളൂ ഇതൊരു അടിപൊളി സ്ഥലമാണ്, അല്ലെങ്കിൽ നല്ല വേറെ ലെവലാണെന്നൊക്കെ പറയാൻ കഴിയുള്ളൂ. ഒന്നും അറിയാതെ ഇങ്ങനത്തെ ലൈഫിൽ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളുകൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒന്നും തോന്നൂല. പക്ഷെ എന്നെ പോലത്തെ ആളുകൾക്ക് ഇങ്ങോട്ടേക്ക് വന്നപ്പം അടിപൊളിയായിട്ട് എന്താ പറയുക, വേറെ ലെവലായിരുന്നു.
ഫൈനലി നമ്മൾ വാഴാലിക്കാവ് എത്തിക്കാട്ടോ. ഒന്ന് നോമ്പായത് കൊണ്ടേ അതിൻ്റെ ക്ഷീണം കൊണ്ട് കൈ ഇങ്ങനെ വിറക്കുന്നുണ്ട്. അപ്പം ഇനി തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോവേണ്ട ഒരു സിറ്റുവേഷനാണ്. ഏകദേശം 5, 5:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ വായാലിക്കാവിൻ്റെ കാഴ്ചകളൊക്കെ അടിപൊളിയാണ്. ഞാൻ ജസ്റ്റ് അതിൻ്റെ അടുത്തേക്ക് പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മൾ പ്രകൃതിയൊക്കെ ആസ്വദിച്ച് വാഴാലിക്കാവിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മളെന്ത് ചെയ്യാണ്, എന്താ പറയുക, ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ഏകദേശം ഒരു 1:30 1:30 ആകുമ്പം വീട്ടിൽ നിന്ന്, സോറി 2 മണിയൊക്കെ ആകുമ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയ കേട്ടോ. ഒരുപാട് കുറേ വർഷം, ഒരു 4-5 വർഷങ്ങൾക്ക് മുൻപ് നമ്മൾ വന്നിട്ടുണ്ട്. അപ്പം എനിക്ക് ലൊക്കേഷൻ കുറച്ച് ഇങ്ങോട്ട് എത്തിപ്പെടാൻ കുറച്ച് പ്രയാസപ്പെട്ട് മായന്നൂർ പാലത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ലൊക്കേഷൻ എനിക്ക് കറക്റ്റായി. പക്ഷെ ഇവിടുന്ന് വന്നിട്ട് ജസ്റ്റ് ചുറ്റിക്കറങ്ങി ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം വെറുതെ മിസ്സായി പോയിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ചും കൂടെ അങ്ങോട്ടേക്ക് എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ കുറച്ച് വിട്ട് വന്നിക്കണം, ഇങ്ങനെ സംസാരിക്കുകയും ചെയ്യാം, എങ്ങനെ കാഴ്ച കാണിക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് വിട്ട് വന്ന കേട്ടോ. ഒരുപാട് ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മൾ
വൈകിട്ടുള്ള 5 മണി സമയങ്ങളിൽ അമ്പലത്തിൽ നിന്നുള്ള പാട്ട് കേട്ടിട്ട് ആ ആൽമരത്തിൻ്റെ ചോട്ടിലിരിക്കുമ്പം ഉണ്ടാകുന്ന ആ ഒരു ഫീലിംഗ് ഉണ്ട്. എൻ്റെ മോനെ വേറെ ലെവലാണ്. ചെറുപ്പത്തൊക്കെ നമ്മൾ ഈവനിങ്ങിൽ സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ പാടത്ത് കളിക്കാൻ പോകും. അപ്പോൾ ചുറ്റും നമ്മളെ നാട്ടിലൊക്കെ അമ്പലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാകും. അപ്പോൾ 5 മണി സമയമാകുമ്പം അമ്പലത്തിൽ നിന്ന് പാട്ടൊക്കെ ഇടും. അപ്പോൾ ആ പാട്ടിട്ടിട്ട് പാട്ടും കേൾക്കും, ഞങ്ങൾ ഫുട്ബോളും കളിക്കും. അപ്പം ആ ഒരു ഫീലിംഗൊക്കെ നമുക്ക് എന്ത് ചെയ്യുക, ഇപ്പം കിട്ടും. അതായത് അമ്പലത്തിൽ നിന്നുള്ള പാട്ട് ആൻഡ് എന്താ പറയുക, ചാറ്റൽ മഴ എല്ലാം കൊണ്ടും അടിപൊളി. ആ കാണുന്നത് എന്താണെന്ന് നമ്മൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. പഴയ കാലങ്ങളിലും ഇപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കാം. ഈ ഇവിടെ നിന്ന് എന്താ പറയുക, കൊയ്തെടുക്കുന്ന നെല്ലുകളെല്ലാം ശേഖരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. മുൻപ് നമ്മൾ അതിൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം നെൽകൃഷി ആയതുകൊണ്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോയതില്ല കേട്ടോ. അങ്ങനെ നമ്മൾ വാഴാലിക്കാവെന്ന് പോരാണ് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത മുത്തുമണികളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. മാക്സിമം ഷെയറാക്കി വീഡിയോ കാണുക കേട്ടോ. പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ എവിടെയാണ് വേണ്ടത്, എങ്ങനെയാണ് വേണ്ടത്, ഇനി എങ്ങോട്ടേക്കാണ് പോകേണ്ടതെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഇനി നെക്സ്റ്റ് അങ്ങോട്ടേക്കാക്കാമല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ വാഴാലിക്കാവെന്ന് പോന്നു. ഈ പ്രകൃതിയോടും ഈ നെൽകൃഷിയോടും ഇവിടുത്തെ ഈ കാലാവസ്ഥയോടൊക്കെ സലാം ചൊല്ലിയിട്ട് ബൈ പറഞ്ഞിട്ട് നമ്മൾ പോന്നു കേട്ടോ.
ഗായ്സ്, അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് ഗായ്സ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.